നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന സമയത്താണ് ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. കോഴികളുടെ പരിചരണത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുക എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ന് കോഴി വളർത്തലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നതിനെ പരിചരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. എന്നാൽ ഇത് കോഴികളെ ബൾക്ക് ഫാമിങ്ങിന് ഇങ്ങനെ സജസ്റ്റ് ചെയ്യുമ്പോഴാണ് പല ആളുകളും ഇങ്ങനെ പറയുന്നത്. ബൾക്ക് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറും ആയിരവും കോഴികളെ ഇട്ട് വളർത്തുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിനെ പരിചരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. എന്തോ പോലെ കഠിന കഠോരമാണ് ഈ ഒരു പോൾട്രി ഫാമിങ്ങിലെ പരിചരണങ്ങളെന്നാണ് പല ആളുകളും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ വളരെ മൂന്ന് കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ. ഈ poultry farming എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിലുള്ളൊരു പരിചരണത്തിൽ നമുക്ക് ഒരു മോർട്ടാലിറ്റി കുറയും, ആരോഗ്യം നല്ല ആരോഗ്യത്തോടെയും നല്ല രീതിയിലുള്ള പ്രൊഡക്ഷനിലൂടെയും ഒക്കെ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിൽ എന്നതുപോലെ തന്നെ കോഴികളുടെ ആവാസ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അതിന് നല്ല പാർപ്പിടം, മറ്റൊന്ന് വെള്ളം, അതിൻ്റെ ഭക്ഷണം. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു poultry farming വളരെയധികം വിജയത്തിലേക്കും നഷ്ടമില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാം. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ ഒരല്പം വിശദീകരിക്കേണ്ട കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അല്പം വിശദീകരിച്ച് മാത്രമേ പറയൂ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ കാണണ്ട. ഇത് ഞാൻ പറയുന്നത് ഒരുപാട് വലിച്ചു നീട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ കാണുന്നുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ആ കാര്യങ്ങൾക്കൊന്നും ഞാനൊരു മറുപടിയും നൽകാറില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക എന്നതാണ് എൻ്റെ ഒരു ദൗത്യം. അപ്പോൾ പാർപ്പിടം എന്ന് പറയുമ്പോൾ നമ്മളൊരു കോഴികളെ കൊണ്ടുവരുമ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിനൊരു കൃത്യമായിട്ടും ഒരു ആവാസ വ്യവസ്ഥയിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു നല്ല ഒരു ഷെൽട്ടർ നിർമ്മിക്കുക എന്നത്. ഷെൽട്ടർ എന്ന് പറയുമ്പോൾ അതിന് നല്ല വായുസഞ്ചാരമുള്ള ഒരു ഷെഡായിരിക്കണം. അതുപോലെ തന്നെ മാക്സിമം അതിൻ്റെ ജലാംശം ഊർന്നു പോകാൻ കഴിയത്തക്ക രീതിയിലുള്ള ഫ്ലോറിങ് നമ്മൾ സജ്ജീകരിക്കണം. മാക്സിമം അതിനകത്ത് വരുന്ന എല്ലാ ജലാംശവും, അത് ട്രിങ്കറിലൂടെ വരുന്ന ജലാംശമാകട്ടെ, കാഷ്ടത്തിലൂടെ വരുന്ന ജലാംശമാകട്ടെ, ഇതെല്ലാം കൃത്യമായിട്ടും അത് ഭൂമിയിലേക്ക് വലിഞ്ഞു പോകുവാനുള്ളൊരു സാഹചര്യത്തിലായിരിക്കാം നമ്മൾ അതിൻ്റെ ഫ്ലോർ നിർമ്മിക്കേണ്ടത്. ഇങ്ങനെ നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പൊല്യൂഷൻ ഇല്ലാത്ത ഒരു ഫാമിങ് നമുക്ക് സാധ്യമാകാം. അതുപോലെ തന്നെ കോഴികൾക്ക് ലിറ്റർ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് കോഴികൾ വളരെയധികം ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. മറ്റൊന്ന് അതിൻ്റെ വായു സഞ്ചാരമാണ്. നല്ല എയർ സർക്കുലേഷൻ. നല്ല എയർ സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ് കയറി ഇറങ്ങി പോകത്തക്ക രീതിയിലുള്ള ഒരു എയർ സർക്കുലേഷൻ ഈ ഒരു കോഴികളുടെ ഫാം നിർമ്മിക്കുമ്പോൾ ഉണ്ടാവണം. നല്ല വെളിച്ചം കയറുന്ന രീതിയിലായിരിക്കണം ഈ ഒരു ഫാം സജ്ജീകരിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ഫാമിനകത്ത് ഒരു ഷെഡ് നിർമ്മിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് നമ്മൾ പാർപ്പിടം എന്ന ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. നല്ല രീതിയിൽ ഒരു എയർ സർക്കുലേഷനും നല്ല ഡ്രൈ ആയിട്ട് നിൽക്കേണ്ട സാഹചര്യത്തിലും ഒക്കെ കോഴികളെ വളർത്തി നമുക്ക് നല്ല രീതിയിൽ ഒരു ആരോഗ്യമുള്ള കോഴികളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. മറ്റൊന്ന് വെള്ളം. നൂ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അസുഖങ്ങൾ ഉണ്ടാകുന്നത് ജലത്തിലൂടെയാണ്. ജലത്തിലൂടെ എന്ന് പറയാൻ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ജലസ്രോതസ്സുകളാണ് നമുക്കുള്ളത്. അപ്പോൾ പലയിടത്തും കുഴൽക്കിണറുണ്ടാവാം, അതുപോലെ തന്നെ നമുക്ക് പിന്നെ കോർപ്പറേഷൻ വാട്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും, കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നവരുണ്ടാവാം, കുളത്തിലെ വെള്ളം ഉപയോഗിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള ജലസ്രോതസ്സുകൾ നമുക്ക് കോഴികൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവയൊന്നും നമുക്ക് ടെസ്റ്റ് ചെയ്യാറില്ല. ഈ വെള്ളത്തിലെല്ലാം മതിയായിട്ടുള്ള രീതിയിലുള്ള പ്രോട്ടീനും എനർജിയും അതിൻ്റെ മിനറൽസും ഒക്കെ ഉണ്ടാവും എന്ന് കരുതിയും നമ്മൾ അതൊന്നും നമുക്ക് വേർതിരിക്കാതെയും അതിൻ്റെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നമ്മൾ നിരീക്ഷിക്കാതെയും ഒക്കെ കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അത് വളരെയധികം ദോഷം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ കോളിഫോമിൻ്റെ അളവ് കൂടിയാൽ കോഴികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അയണിൻ്റെ അംശം കൂടിയാൽ കോഴികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ ചെളി ചെളിയുടെ അംശം കൂടിയാൽ കോഴികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ പല തരത്തിലുള്ള മിനറൽസും അധികമായി കഴിഞ്ഞാൽ കോഴികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഒരു സാധ്യത നിലനിൽക്കെ തന്നെ നമ്മൾ പലതരത്തിലും ആ കോഴികൾക്ക് വാട്ടർ സാനിറ്റൈസർ ഉപയോഗിച്ചും ഒക്കെ കോളിഫോമിനെ മാത്രം നിർവീര്യമാക്കിക്കൊണ്ട് കോഴികൾക്ക് ജലം കൊടുക്കാറുണ്ട്. എന്നാൽ ജലത്തിൻ്റെ സ്രോതസ്സ് വളരെയധികം കുറഞ്ഞു വരുന്ന ഈ ഒരു കാലാവസ്ഥയിലും അല്ലെങ്കിൽ മറ്റേത് കാലാവസ്ഥയിലാണെങ്കിലും ജലസ്രോതസ്സ് വളരെ കുറവാണ് നമുക്ക്. ഈ ഒരു സാഹചര്യത്തിൽ എപ്പോഴും കോഴികൾക്ക് കൊടുക്കുന്ന ജലം വളരെയധികം ശുദ്ധമായതും എല്ലാ ഘടകങ്ങളും അടങ്ങിയതും എന്നാൽ അതിനാവശ്യമില്ലാത്ത കണ്ടൻറ്റുകൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് ഉപയോഗിക്കപ്പെടുന്ന ഏത് ജലമാണോ ഏത് വെള്ളമാണോ അത് നമ്മളൊന്ന് ടെസ്റ്റിന് വിധേയമാക്കുകയും ആ ഒരു കണ്ടൻറ്റുകൾ നിർവീര്യമാക്കി ഇല്ലാതാക്കി കഴിഞ്ഞുള്ള ഒരു വെള്ളം കോഴികൾക്ക് കൃത്യമായിട്ടും കൊടുക്കുവാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം അസുഖങ്ങളും നമുക്ക് ഇല്ലാതെയാകും. ഇങ്ങനെ അതുവഴി നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയും. കോഴികൾ നല്ല ആരോഗ്യത്തോടെ വളരാൻ സാഹചര്യമുണ്ടാകും. പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകളും മരുന്നുകളുടെ ഉപയോഗം വളരെയധികം കുറയ്ക്കാൻ കഴിയും. അതുവഴി നമുക്ക് വളരെയധികം പ്രോഫിറ്റായിട്ട് നമുക്ക് പോക്കറ്റ് കാലിയാകാതെ, മരുന്ന് വാങ്ങിച്ച് പോക്കറ്റ് കാലിയാകാതെ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കാൻ കഴിയും. മറ്റൊന്ന് ഭക്ഷണമാണ്. ഭക്ഷണം നമുക്ക് പലതരത്തിൽ നമുക്ക് പല കോഴികൾക്കും പലതരത്തിലുള്ള ഡയറ്റാണ് പറയുന്നത്. ഈ ഡയറ്റ് പറയുമ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് കോഴികളെ വളർത്തുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ B V three eighty, Ind brown, Hy-Line തുടങ്ങിയ കോഴികളെ വളർത്തുന്ന ആളുകളാണ് കൂടുതൽ. ഈ കോഴികൾക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള ഒരു ഡയറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, ഇത്ര ഗ്രാം തീറ്റ എന്നത്. ഈ ഇത്ര ഗ്രാം തീറ്റ എന്ന് പറയുമ്പോൾ ആ നൂറ്റി ഇരുപത് ഗ്രാം, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ബി വി ത്രീ എയ്റ്റിക്ക് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു കോഴിക്ക് നൂറ്റി ഇരുപത് ഗ്രാം തീറ്റ, അത് ചിലപ്പോൾ ചില പത്തോ ഇരുപതോ ഗ്രാം നമ്മൾ വേരിയേഷൻ വരുത്താറുണ്ട്. അതെപ്പോഴാണെന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട്, അതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും അത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലല്ലാതെ നോർമലി അതിന് ആവശ്യമായിട്ടുള്ള തീറ്റ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഗ്രാം മാത്രമാണ്. പക്ഷേ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? നമ്മളൊരു ഒരു പ്രത്യേക അളവ് ഒന്നും കാണാതെ ഒരു ഒരു ഏകദേശ കണക്കനുസരിച്ച് കോഴികൾക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിലാണ് വരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടമെന്ന് പറയുന്നത്, നമുക്കൊരു മുട്ടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എത്രയാണോ അതിൽ നിന്നും കുറയുകയാണ് അപ്പോൾ അവിടെ ചെയ്യുന്നത്. കാരണം നമ്മൾ നൂറ്റി ഇരുപത് ഗ്രാമിൽ നിന്നും കൂടുതൽ കോഴികൾക്ക് കൊടുക്കുമ്പോൾ അത്രയും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ലോസാകുകയും കോഴികൾക്ക് വളരെയധികം ഫാറ്റിയായിട്ട് വളരെയധികം തടി വെക്കുക, തൂക്കം വർദ്ധിക്കുകയും കോഴികളുടെ പ്രൊഡക്ഷൻ ലെവൽ കുറയുകയും ചെയ്യും. കോഴികൾ വളരെയധികം ഫാറ്റിയായിട്ട് മാറുമ്പോൾ പ്രൊഡക്ഷൻ ലെവൽ കുറയും. അതായത് തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം പ്രൊഡക്ഷൻ കിട്ടേണ്ട സാഹചര്യത്തിൽ കോഴികൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് തടി കൂടുമ്പോൾ അത് എഴുപതും അറുപതും ഒക്കെയായി മാറും. അപ്പോൾ അതുകൊണ്ട് അവിടെ നഷ്ടം സംഭവിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ തീറ്റ അധികമായിട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം സംഭവിക്കുന്നു. അപ്പോൾ കോഴികൾക്ക് കൃത്യമായിട്ടും എത്ര തീറ്റയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ തീറ്റ കൃത്യമായിട്ടും അളന്ന് മാത്രം ഇട്ട് കൊടുക്കുക. അതിൽ കൂടുതൽ ഒരു ഗ്രാം പോലും അതിനാവശ്യമില്ല. ആ അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. കോഴികൾക്ക് നൂറ്റി ഇരുപത് ഗ്രാം തീറ്റ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് ഗ്രാം തീറ്റ അല്ലെങ്കിൽ നൂറ് ഗ്രാം തീറ്റ എന്ന് പറയുമ്പോൾ അത്രയും മാത്രം നൽകാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ വാരിക്കോരി കോഴികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കുകയും ചെയ്യും, നമ്മുടെ നമുക്ക് മതിയായിട്ടുള്ള പ്രൊഡക്ഷൻ ലഭിക്കില്ല, വളരെയധികം ലോസും നമുക്ക് സംഭവിക്കും. മറ്റൊന്ന്, കോഴികളുടെ തീറ്റ വളരെയധികം പ്യുവറായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ഫംഗസ് രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ കോഴികൾക്ക് ബാധിക്കുന്നത്. അത് ഏത് കാലാവസ്ഥയിലാണെങ്കിലും ഫംഗസ് രോഗം വരാം. ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിലും തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിലും ഉണ്ടാവും. ഈ സാഹചര്യത്തിൽ കോഴികൾക്ക് നല്ല പ്യുവറായിട്ടുള്ള ഏറ്റവും പുതിയ തീറ്റകൾ നമ്മൾ നൽകാൻ ശ്രമിക്കുക. നല്ല ഏത് കമ്പനിയുടെ തീറ്റയാണെങ്കിൽ കൂടി അതിനകത്ത് ഒരു കാരണവശാലും ഫംഗസ് ഇല്ല, അല്ലെങ്കിൽ പൂപ്പലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിംഗ് വളരെയധികം ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ കോഴികൾ നല്ല ആരോഗ്യത്തോടെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് നല്ലൊരു പ്രൊഡക്ഷൻ ലെവൽ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളിങ്ങനെ പടിപടിയായിട്ട് നമുക്ക് ചർച്ച ചെയ്ത് മടങ്ങാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, ജലം, പാർപ്പിടം, ഭക്ഷണം, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിംഗ് വളരെയധികം സക്സസ് ആവും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.